പ്രിയ അധ്യാപക സുഹൃത്തുക്കളെ, ഹയർ സെക്കൻഡറി അധ്യാപക സംഗമം 2024-25 ഈ വരുന്ന ജൂൺ 5-ാം തീയതി മുതൽ വിവിധ ഘട്ടങ്ങളായി നടക്കുകയാണല്ലോ. ഈ അധ്യാപക പരിശീലനത്തിലേക്ക് മുഴുവൻ അധ്യാപകരും ഓൺലൈൻ സോഫ്റ്റ്വെയറായ TMS അഥവാ ട്രെയിനിങ് മാനേജ്മെൻറ്റ് സിസ്റ്റത്തിലൂടെ നിങ്ങളുടെ രജിസ്ട്രേഷൻ പൂർത്തീകരിക്കേണ്ടതുണ്ട്. ഇതിനുള്ള നടപടിക്രമം വളരെ ലഘുവായി നിങ്ങളെ ഒന്ന് പരിചയപ്പെടുത്തുകയാണ്. TMS എന്ന് ഗൂഗിളിൽ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ ട്രെയിനിങ് മാനേജ്മെൻറ്റ് സിസ്റ്റം എന്ന ഓൺലൈൻ സോഫ്റ്റ്വെയർ കൈറ്റ് കേരള ഡെവലപ്പ് ചെയ്തിരിക്കുന്ന സൈറ്റിലേക്ക് നിങ്ങൾക്ക് എത്തിച്ചേരാൻ സാധിക്കും. ഈ സൈറ്റിൽ നിങ്ങൾ എത്തിച്ചേർന്ന് കഴിഞ്ഞാൽ ഇവിടെ ഇപ്രകാരം ഒരു ലോഗിൻ മെനു നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇവിടെ നിങ്ങളുടെ വിദ്യാലയത്തിൻ്റെ യൂസർ നെയിമും പാസ്വേഡും താഴെ കാണുന്ന ക്യാപ്ച കോഡും ടൈപ്പ് ചെയ്ത ശേഷം ലോഗിൻ എന്ന ബട്ടണിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്യുന്നു. തുടർന്ന് വരുന്ന സ്കൂളിൻ്റെ പേജിൽ ഏറ്റവും മുകളിലായി തന്നിരിക്കുന്ന രജിസ്ട്രേഷൻ എന്ന ലിങ്കിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ നിങ്ങളുടെ വിദ്യാലയത്തിലെ മുഴുവൻ അധ്യാപകരുടെയും പേര് വിവരങ്ങൾ, ഡീറ്റെയിൽസ് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ആ പേര് വിവരത്തിന് നേരെ നിങ്ങളുടെ പേരിന് സമീപമുള്ള വലതുഭാഗത്തുള്ള ഷോ ഷെഡ്യൂൾ, ഷോ എഡിറ്റ് തുടങ്ങിയ ബട്ടണുകൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇതിലുള്ള എഡിറ്റ് ബട്ടണിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്യുമ്പോൾ നിങ്ങളുടെ പേഴ്സണൽ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് മുകളിൽ കാണാൻ സാധിക്കും. ഇപ്രകാരം കാണുന്ന നിങ്ങളുടെ പേഴ്സണൽ ഡീറ്റെയിൽസ് കൃത്യമാണ് എന്ന് ഉറപ്പുവരുത്തിയ ശേഷം, അതായത് നിങ്ങളുടെ പെൻ നമ്പർ, പേര്, ഫോൺ നമ്പർ, ഇമെയിൽ ID, നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ട്, IFSC code തുടങ്ങിയവ കൃത്യമാണെന്ന് പരിശോധിച്ച ശേഷം നിങ്ങളുടെ പേരിന് താഴെ കാണുന്ന ഷെഡ്യൂൾ ട്രെയിനിങ് എന്ന നീല ബട്ടണിൽ നിങ്ങൾ പ്രസ് ചെയ്യുന്നു. അപ്പോൾ തുറന്നു വരുന്ന വിൻഡോയിൽ നിങ്ങളുടെ സബ്ജക്റ്റുമായി ബന്ധപ്പെട്ട ട്രെയിനിങ് നിങ്ങൾ സെലക്ട് ചെയ്യുന്നു. HSST ഇന്ന സബ്ജക്റ്റിലെ ട്രെയിനിങ് പ്രോഗ്രാം എന്ന് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അതിനുശേഷം ആ ട്രെയിനിങ് പ്രോഗ്രാം നിങ്ങൾ കൃത്യമായ അല്ലെങ്കിൽ നിങ്ങളുടെ അനുയോജ്യമായ സബ്ജക്റ്റിൻ്റെ ട്രെയിനിങ് പ്രോഗ്രാം ക്ലിക്ക് ചെയ്ത് ശേഷം അതിന് തൊട്ട് താഴ്ഭാഗത്തായി കാണുന്ന ഡീറ്റെയിൽസ് നിങ്ങൾ ഫില്ലപ്പ് ചെയ്യേണ്ടതുണ്ട്. നിങ്ങളുടെ ജില്ല സെലക്ട് ചെയ്യുന്നു, നിങ്ങളുടെ സെൻറ്റർ സെലക്ട് ചെയ്യുന്നു. അതിനുശേഷം ഏത് ബാച്ചിലേക്കാണ് നിങ്ങൾ അലോട്ട്മെൻറ്റ് ആഗ്രഹിക്കുന്നത് എന്നും ക്ലിക്ക് ചെയ്ത ശേഷം വലതുഭാഗത്ത് കാണുന്ന അപ്ഡേറ്റ് എന്ന ബട്ടണിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്യുന്നു. താഴെ കാണുന്ന അപ്ഡേറ്റ് എന്ന ബട്ടണിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്യുന്നു. ശേഷം നിങ്ങളുടെ പേരിന് നേരെ കാണുന്ന ഷോ ഷെഡ്യൂൾ എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് നിങ്ങളുടെ ഷെഡ്യൂൾ കൃത്യമായി അല്ലെങ്കിൽ പൂർണ്ണമായി എന്ന് നിങ്ങൾക്ക് ഉറപ്പുവരുത്താവുന്നതുമാണ്.